C P I M Trikaripur area സമ്മേളനത്തിന്റെ ഭാഗമായി തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. കാലിക്കടവിൽ വെച്ച് നടന്ന പരിപാടി സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഡോളർ വാങ്ങുന്നത് പോലെയല്ല അമേരിക്കൻ ഭരണാധികാരികൾ പണമുണ്ടാക്കുന്നത്. യുദ്ധ കച്ച- യുദ്ധോപകരണ കച്ചവടം നടത്തിയിട്ടാണ്. കച്ചവടം നടക്കുന്നത് വേണം, യുദ്ധം നടക്കണം. യുദ്ധം നടന്നാലേ കച്ചവടം നടക്കൂ. കച്ചവടം നടക്കണം, യുദ്ധം നടക്കണം. യുദ്ധം നടക്കണത് വേണം, തർക്കം ഉണ്ടാവണം. എങ്ങനെയാ തർക്കം ഉണ്ടാക്കുന്നത്? ഈ തർക്കം ഉണ്ടാക്കാനാണ് പ്രിയപ്പെട്ടവരെ അമേരിക്കൻ സാമ്രാജ്യ ശക്തികളും മുതലാളിത്ത ശക്തികളും ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം മുതലാളിത്തത്തിന്റെ കൂടപ്പിറപ്പാണ്. അതാണ് ഉക്രൈൻ റഷ്യയും തമ്മിൽ സംഘടന ഉണ്ടാക്കാനുള്ള കാരണം. വെറുതെ ഉണ്ടാക്കുക ഇല്ല. റഷ്യ വളരെ
പി പി സുകുമാരൻ അധ്യക്ഷനായി. E Kunhiraman, K V Janardhanan, M V Chandran, T V Govindan, E Ramani, K Mohanan എന്നിവർ സംസാരിച്ചു. പി എ റഹ്മാൻ സ്വാഗതം പറഞ്ഞു.